sadhya യിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ada pradhaman easy ആയി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് തിളച്ച് കഴിയുമ്പോൾ അടയിട്ട് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് നെയ്യും ചേർക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായി തിളച്ച് മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു മുക്കാൽ മണിക്കൂർ വേവിക്കാൻ വെക്കാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് ശേഷം അട ഊറ്റിയെടുക്കാം. ഊറ്റിയതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഉരുളിയില്ലാത്തതുകൊണ്ട് കടായിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലും ചേർക്കാം. ഇനി നന്നായി ഒന്ന് വെള്ളം വറ്റി വരണം. ഈ ഒരു പത വന്നു കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇത് നന്നായിട്ടിനി കുറുകി വരണം. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഒഴിക്കാനുള്ള ഏലക്കാപ്പൊടി ചേർത്ത തലപ്പാലാണ്. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന പായസത്തിലേക്ക് തലപ്പാൽ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കാം. നമ്മുടെ ada pradhaman ഇവിടെ റെഡി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. പുതിയൊരു ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം.